ഇടയ്ക്ക് എൻ്റെ ഒരു വീഡിയോ, അതായത് അഡീനിയം കെയറുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ കണ്ടപ്പോൾ ഒരു മാഡം എന്നോട് ചോദിച്ചു, ഇതിലൊക്കെ എന്ത് പുതുമയുള്ള, വെറുതെ മനുഷ്യനെ മെനക്കെടുത്തല്ലേ എന്ന്. അങ്ങനെയുള്ളൊരു ഇത് കാണണ്ട കേട്ടോ. Hello, welcome to Saji's Innovations. ഇന്ന് സൺഡേ ആണ്, ഹോളിഡേ ആണ്, ഞാൻ ഫുൾ ഫ്രീ ആണ്. അപ്പോൾ എന്ത് ചെയ്യണം എന്ന് ആലോചിച്ചപ്പോഴാണ് ചെറിയൊരു ഐഡിയ. ഇത് വീട്ടിന് ചുറ്റും കിടന്ന കുറച്ച് ആക്രി പാത്രങ്ങളാണ്. ആക്രി എന്ന് പറയുമ്പോൾ ഇൻഡോർ പോട്ട്സ് ആണ്. എല്ലാം കളക്ട് ചെയ്ത് ഞാൻ കൊണ്ടുവച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിങ്ങനെ ആവാനുള്ള കാരണം എന്താ വെച്ചാൽ, നമ്മളെപ്പോഴും പുതിയ പോട്ട്സ് വാങ്ങുമ്പോൾ പഴയ പോട്ട്സിനെ റീപ്ലേസ് ചെയ്യുന്നൊരു പരിപാടിയില്ലേ. മിക്കവാറും ഇപ്പോൾ പ്ലാസ്റ്റിക്കൊക്കെ മാറി എല്ലാം സെറാമിക് വന്നു. ഇതെല്ലാം തന്നെ പ്ലാസ്റ്റിക് ആട്ടോ. അതേ ഒരെണ്ണം സെറാമിക്കാണ്, ബാക്കിയെല്ലാം തന്നെ പ്ലാസ്റ്റിക്കാണ്. അപ്പോൾ ഇതൊക്കെ മാറ്റിയിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാനൊന്ന് വിചാരിച്ചു ഇത്രയും ഇൻഡോർ പോട്ട്സിനെ ഒന്ന് കളക്ട് ചെയ്തിട്ട് ഒന്ന് വൃത്തിയാക്കി എടുക്കുക. വൃത്തിയാക്കി എടുത്തിട്ട് ഇതുപോലെ തന്നെ മാറ്റി വെച്ച കുറേ പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. നമ്മൾ കുറേ നാൾ വീട്ടിനകത്തൊരു പ്ലാന്റ് വെച്ചിരുന്നാൽ അതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് പുതിയ പ്ലാന്റ് കൊണ്ട് റീപ്ലേസ് ചെയ്യുമല്ലോ. അങ്ങനെ ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ അങ്ങനെ മാറ്റി വെച്ച പ്ലാന്റ്സ് ആണ്. കുറച്ച് കഴിയുമ്പോൾ ഇതൊക്കെ ഉള്ളിലോട്ട് കയറും കേട്ടോ. അപ്പോൾ അതും കൂടെ കളക്ട് ചെയ്തിട്ട് ഒരു പുതിയ സെറ്റിംഗ് ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നിപ്പോൾ ഹോളിഡേ ആയതുകൊണ്ട് മക്കളൊക്കെ ഫ്രീ ആണ്. അപ്പോൾ അവർ വീഡിയോ എടുത്ത് തരാമെന്ന് പറഞ്ഞു. ഒരു ചെറിയ വീഡിയോ ആക്കി നിങ്ങളിങ്ങോട്ട് കാണിക്കാമെന്ന് വെച്ചു. അപ്പം എൻ്റെ മൊത്തം ഇൻഡോർ പ്ലാന്റ്സിൻ്റെ കളക്ഷൻ ഒരു വലിയ വീഡിയോ ആക്കിയിട്ട് ഓൾറെഡി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് വളരെ ഡീറ്റെയിൽഡ് വീഡിയോ ആണ്. ആ വീഡിയോയിൽ ഇൻഡോർ പ്ലാന്റ്സിൻ്റെ കുറേ വെറൈറ്റീസും അതിൻ്റെ കെയറിങ് ടിപ്സും അതിൻ്റെ അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും ഒക്കെ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്നും കൂടെ പറയുന്നില്ല. എന്തായാലും ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എൻ സ്ക്രീനിലും കൊടുത്തിരിക്കാം. അതും എല്ലാവരും ഒന്ന് കണ്ടു നോക്കാം. ഈ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്ന പുതിയൊരു കുറച്ച് ഇൻഡോർ പ്ലാന്റ്സിൻ്റെ സെറ്റിംഗ് ആണ്. ഇതിൽ വളരെ നോർമലായിട്ടുള്ള കുറച്ച് പ്ലാന്റ്സാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ വളരെ കണ്ടിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ ആ പ്ലാന്റ്സിനെ കുറിച്ചും അതിൻ്റെ അഡ്വാൻറ്റേജും ഒക്കെ ഞാനത് ചെയ്യുന്ന സമയത്ത് പറഞ്ഞുതരാം. ഈ പഴകി അതെല്ലാം വല്ലാത്തൊരവസ്ഥയല്ല കണ്ടല്ലോ. അതിനെ ഉൾഭാഗം നോക്കുകയാണെങ്കിൽ ചെളിയൊക്കെ പിടിച്ച് നശിച്ച് നാനാവിധമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അവസ്ഥ ഇതാ. ഇത് മാത്രമേ സെറാമിക്കുള്ളൂ കേട്ടോ, ബാക്കിയെല്ലാം പ്ലാസ്റ്റിക്കാണ്. ഇത് കണ്ടോ, ഇത് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇതിൻ്റെ ക്ലീനിങ് ആണ് ഞാൻ ആദ്യം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് മൊത്തത്തിൽ ക്ലീൻ ചെയ്തിട്ട് ചെടികളും അതിൻ്റെ സെറ്റിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ലാസ്റ്റ് വരെ കാണാം കേട്ടോ. അപ്പോൾ welcome back. ഇത് കുറേ സമയത്തെ പരിപാടികൾക്ക് ശേഷം നമ്മൾ പോട്ട്സിനെയൊക്കെ ഒന്ന് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം തന്നെ ഭംഗിയാക്കി കഴുകിക്കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിലേക്ക് ഓരോ പ്ലാന്റ്സിനായിട്ട് പ്ലേസ് ചെയ്യണം. അപ്പോൾ അതിനോട് കുറച്ച് പ്ലാന്റ്സ് ഞാൻ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ അതേ വീട്ടിൻ്റെ പുറത്തും പല ഭാഗത്തോട്ട് വെച്ചിരുന്ന കുറേ ചെടികളെ ഞാൻ കളക്ട് ചെയ്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ചെടികളുണ്ട് നമ്മൾ ഇൻഡോർ പ്ലാന്റ് സെറ്റ് ചെയ്യാൻ പോകുന്നുണ്ട് പുതുതായിട്ട്. അപ്പോൾ ഇതിൽ ഓരോന്നും സെറ്റ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ പ്രത്യേകതയും അത് സംരക്ഷിക്കേണ്ട രീതിയൊക്കെ ഞാൻ പറഞ്ഞുതരാം. ആദ്യം ചെയ്യേണ്ടതൊന്ന് ക്ലീൻ ചെയ്യണം കേട്ടോ. എല്ലാം പുറത്തിരുന്ന കാരണം ഒക്കെ ഇത് കണ്ടോ, ഒക്കെ പൊടിയടിച്ചിട്ട് കണ്ടോ. പിന്നെ അത്യാവശ്യം സൺലൈറ്റ് കൂടുതൽ കിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു കരിയലും ഉണ്ടാവും. ഇത് അത്യാവശ്യം വെളിച്ചമുള്ള ഭാഗത്തിരുന്നോണ്ടാ കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ചെയ്യേണ്ടത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്യണം കേട്ടോ. ലീഫ് എപ്പോഴും indoor plants സെറ്റ് ചെയ്യുമ്പോൾ നല്ല ക്ലീൻ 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 ആക്കി വെക്കുക കേട്ടോ. അത് ഇങ്ങനെ വാഷ് ചെയ്യുകയും വേണം. പ്ലസ് ഈ കരിഞ്ഞ ഇലകളില്ലേ ഇതൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുകയും വേണം കേട്ടോ.
അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ പറയട്ടെ, ഈ വീഡിയോയിൽ വാവ് എന്ന് പറയത്തക്ക കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. സാധാരണ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ ഇന്ന് ഞാൻ കാണിച്ചിട്ടുള്ളൂ. ഇടയ്ക്ക് എൻ്റെ ഒരു വീഡിയോ, അതായത് അഡീനിയം കെയറുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ കണ്ടപ്പോൾ ഒരു മാഡം എന്നോട് ചോദിച്ചു, ഇതിലൊക്കെ എന്ത് പുതുമയുള്ള, വെറുതെ മനുഷ്യനെ മെനക്കെടുത്തല്ലേ എന്ന്. അങ്ങനെയുള്ളൊരു ഇത് കാണണ്ട കേട്ടോ. ഇതൊക്കെ കണ്ടോ, സൺലൈറ്റ് കൂടുതൽ കിട്ടുമ്പോൾ ഇലകൾ കരിഞ്ഞു പോകണം കേട്ടോ. അപ്പോൾ അതിൽ തന്നെ അതേ കണ്ടോ, കുറച്ച് കരിഞ്ഞ ഇലകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മാറ്റി കൊടുക്കുക കേട്ടോ. എപ്പോഴും indoor plants വെക്കുമ്പോൾ നല്ല വൃത്തിക്ക് വെക്കുക, ഇതൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാ പ്ലാന്റ്സും വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ അതെ, എല്ലാം സെറ്റാണ്. നമുക്കിനി ഓരോ പ്ലാന്റ്സായിട്ട് സെറ്റ് ചെയ്ത് തുടങ്ങാം കേട്ടോ. ആദ്യം ഞാൻ സെറ്റ് ചെയ്യാൻ പോകുന്നത് ഈ പ്ലാന്റിനെ കേട്ടോ. ഇതെൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റും കൂടിയാണ്. നല്ല ഓറഞ്ച് കളറിൽ ഒരു പ്ലാന്റ് കേട്ടോ. ഇതിൻ്റെ പേര് ഫയർ ഫ്ലാഷ് പ്ലാന്റ് എന്നാട്ടോ. ഇത് ഈ പോട്ടിലാണ് സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഹോളുള്ള പോട്ടാണ്. ഇതൊരു നല്ലൊരു സെറാമിക് പോട്ടാണ് കേട്ടോ. യെസ്, ഭംഗിയായിട്ടുണ്ടാവും എന്ന് തന്നെ കരുതുന്നു. ഈ ചെടിയുടെ പേര് ഫയർ ഫ്ലാഷ് പ്ലാന്റ് എന്നാട്ടോ. നമ്മുടെ സ്പൈഡർ പ്ലാന്റ് അല്ലേ, സ്പൈഡർ പ്ലാന്റിൻ്റെ ഫാമിലിയിൽ വരുന്ന പ്ലാന്റ് ആണ്. അതുകൊണ്ട് ഓറഞ്ച് സ്പൈഡർ പ്ലാന്റ് എന്ന് പറയാറുണ്ട്, ഓറഞ്ച് മണ്ടാരനെന്നോ മണ്ടാരനെന്നൊക്കെ പറയാറുണ്ട്. ഇത് നല്ലൊരു ഇൻഡോർ പ്ലാന്റ് ആണ്. പക്ഷേ അത്യാവശ്യം ലൈറ്റ് വേണം, ഡയറക്റ്റ് സൺലൈറ്റ് വേണമെന്നില്ല. നല്ല ലൈറ്റുള്ള വിൻഡോയുടെ ഭാഗത്തൊക്കെ വെക്കാൻ പറ്റിയൊരു പ്ലാന്റ് ആണത്. റെഗുലർ വാട്ടറിങ് ആവശ്യമാണ്. പക്ഷേ എല്ലാ ദിവസവും വെള്ളം ഒഴിക്കണമെന്നല്ല, ഈ സോയിൽ ഡ്രൈ ആവുന്നതനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. പിന്നെ ആസ് യൂഷ്വൽ എല്ലാ ഇൻഡോർ പ്ലാന്റ്സിനും വേണ്ട പോലെ ലൂസ് ആയിട്ടുള്ള പോട്ടിംഗ് സോയിൽ മാത്രം ഉപയോഗിച്ച് കൊടുക്കുക. അപ്പോൾ അതാണ് നമ്മുടെ ഫയർ ഫ്ലാഷ് പ്ലാന്റിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അടുത്ത പ്ലാന്റ് ഏതാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അടുത്തത് രണ്ട് സാൻസവേരിയ പ്ലാന്റ്സ് ആട്ടോ. ദേ സാൻസവേരിയ ഗ്രീൻ വളരെ കോമൺ ആയിട്ടുള്ള പ്ലാന്റ് ആണ് കണ്ടോ. ഞാൻ മുമ്പ് ഉപയോഗിച്ചിരുന്ന, ഇപ്പോൾ മാറ്റി വെച്ചിരുന്നതായിരുന്നു. മദർ ഇൻ ലാസ് ടങ്ക് എന്നൊക്കെ അറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. ഇത് നല്ലൊരു ഇൻഡോർ പ്ലാന്റ് ആണ്, നല്ലൊരു എയർ പ്യൂരിഫയറും കൂടിയാണ്. സാൻസവേരിയ വെറൈറ്റീസ് ഒക്കെ എയർ പ്യൂരിഫയേഴ്സ് ആണ്. അതുകൊണ്ട് തന്നെ ബെഡ്റൂമിൽ വെക്കാൻ ബെസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിനെ നമുക്ക് പ്ലേസ് ചെയ്യാം പോട്ടിലേക്ക്. ഇത് ഈ ഒരു പോട്ടിലാണ് ഞാൻ വെക്കാൻ പോകുന്നത് കേട്ടോ. ഇതിനകത്ത് വേറൊരു പോട്ട് വെച്ചിട്ടുണ്ട്, അതിൽ ഹോളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൽ ഭംഗിയുണ്ടാവും തന്നെ കരുതാം. യെസ്, not bad അല്ലേ? യെസ്, എന്നാലും ഭംഗിയുണ്ട്. ഇനി ഇത് അപ്പോൾ സാൻസവേരിയ വെക്കുമ്പോൾ ഇടയ്ക്കൊരു കാര്യം പറയട്ടെ, ഒരു 16 തരം സാൻസവേരിയയെക്കുറിച്ചൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തിരിക്കാം. സാൻസവേരിയ പ്രേമികൾ കയറി ഒന്ന് കണ്ടു നോക്ക് കേട്ടോ.
ഇത് കൊള്ളാം, അടിപൊളിയാണ്. കറക്റ്റ് പോട്ടകത്ത് വെച്ച്. അപ്പോൾ ഇതിൽ ഈ പോട്ടിൻ്റെ പ്രത്യേകത, ഇതിലൊഴിക്കുന്ന വെള്ളം ഇതിനകത്ത് നിന്നോളും, ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കളയാം. അപ്പോൾ നല്ലൊരു ഇൻഡോർ പോട്ടും കൂടിയത് കേട്ടോ. അപ്പോൾ അടുത്തത് ഒരു അഗ്ലോണിമയാണ്. ഇത് ഈ പ്ലാന്റാണ്. അഗ്ലോണിമ കട്ട്ലാസ് എന്ന പേരിൽ അറിയപ്പെടുന്ന നല്ല ഭംഗിയുള്ള ഇൻഡോർ പ്ലാന്റ് ആണ്. ഇതൊക്കെ ഭയങ്കര ചീപ്പായിട്ട് കിട്ടുന്ന പ്ലാന്റ്സ് കേട്ടോ, വലിയ കോസ്റ്റ്ലി ഒന്നല്ലാതെ വേറൊരു പ്രത്യേകത. ഇത് അഗ്ലോണിമ കട്ട്ലാസ് എന്നും ചൈനീസ് എവർഗ്രീൻ കട്ട്ലാസ് എന്നും അറിയപ്പെടും. കണ്ടല്ലോ. ഇതും നല്ലൊരു ഇൻഡോർ പ്ലാന്റ് ആണ്. കുറച്ച് ഷെയ്ഡുള്ള ഭാഗത്തും ഇനി നല്ല ഷെയ്ഡുള്ള ഭാഗത്തും നന്നായിട്ട് തന്നെ പിടിച്ച് കിട്ടും ഈ പ്ലാന്റ് കേട്ടോ. അപ്പോൾ ഇതിനെ നമുക്കൊരു പോട്ടിലേക്ക് വെക്കാം. ഇത് ഈ ഒരു പോട്ടിലേക്ക് വെക്കുന്നത്. ഇതെൻ്റെ ഒരു ഫേവറേറ്റ് പോട്ടാട്ടോ. ഇത് പ്ലാസ്റ്റിക് ആണെങ്കിലും നല്ല ലുക്കുള്ളൊരു പോട്ടാണ്. അപ്പോൾ അതിൻ്റെ തന്നെ ഇന്നർ പോട്ടിലാണ് അതിരിക്കുന്നത്. കാണാം. ഇതിങ്ങനെ ഹാൻഡിൽ ചെയ്യാനൊക്കെ ഈസി ആയിട്ടുള്ളൊരു പോട്ടാണെങ്കിൽ പിടിച്ചെടുക്കാം. ഇതും നമുക്കിതിലേക്ക് ഇങ്ങനെ ഇറക്കി വെച്ച് കൊടുത്താൽ മതി. നേരത്തെ പറഞ്ഞ പോലെ ഇതിൽ കണ്ട നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് അല്ലേ? ഇതെനിക്കിഷ്ടമായി, രസമായിട്ടുണ്ടല്ലേ? ഇത് ഫസ്റ്റ് ടൈം ട്രൈ ചെയ്യാം അതിനകത്ത്. അപ്പോൾ അതിരുന്നോട്ടെ. അപ്പോൾ അടുത്തതും ഒരു അഗ്ലോണിമ തന്നെയാണ്. ഇത് എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള അഗ്ലോണിമയാണ്. നല്ല രസമുള്ള ലീഫാക്കണ്ടല്ലോ. ഇതിനെ സിൽവർ ബേ അഗ്ലോണിമ എന്ന് പറയാം. ഒരു സിൽവർ കളറിൽ ഗ്രീനിൽ ഇങ്ങനെ കാണാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഈ ലീഫിൻ്റെയൊക്കെ ഭംഗിയുണ്ടോ. ഇതിൻ്റെ മദർ പ്ലാന്റ് ചീത്തയായി പോയതിന് ശേഷം അതിൽ നിന്ന് മുളച്ചു വന്ന തൈയാണ്. അപ്പോൾ ഇതും നല്ലൊരു ഇൻഡോർ പ്ലാന്റ് ആണ്. ലൂസ് പോട്ടിംഗ് സോയിൽ മാത്രം ഉപയോഗിക്കുക, എപ്പോഴും വെള്ളം ഒഴിക്കാൻ പാടില്ല. നനവ് കുറയുന്നതനുസരിച്ച്, ഡ്രൈ ആകുന്നതനുസരിച്ച് മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊരു പോട്ടിലേക്ക് വെക്കാം. ഇതെടുത്തിരിക്കുന്ന പോട്ട് ദേ എൻ്റെ ഒരു ഫേവറേറ്റ് പോട്ടാണ്. ഇതിന് ആപ്പിൾ പോട്ട് എന്ന് പറയാം, ആപ്പിൾ ഷേപ്പിലുള്ളതുകൊണ്ട്. അപ്പോൾ ഈ ആപ്പിൾ പോട്ടിലേക്ക് വെച്ച് കൊടുക്കാനേ. ഇതും അതെ കേട്ടോ, വെള്ളം അതിനകത്ത് കെട്ടിയെന്നുള്ളൂ. ഇങ്ങനെ വെച്ച് കൊടുക്കാം. യെസ്, പെർഫെക്റ്റ് ആയിരുന്നു. ഇനി നമ്മുടെ ഫൈനൽ പ്ലാന്റ് ആണ്. ഇതാണ് വളരെ ഭംഗിയുള്ളൊരു പ്ലാന്റ് ആട്ടോ, കണ്ടല്ലോ. ഇതിനെ മണി ട്രീ എന്ന പേരിൽ അറിയപ്പെടുന്നു കേട്ടോ. ഇനി മലബാർ ചെസ്റ്റ്നട്ട് എന്നോ ഗിനിയ ചെസ്റ്റ്നട്ട് എന്നൊക്കെ അറിയപ്പെടാറുണ്ട്. ശരിക്കും ഫെങ്ഷുയി പ്രകാരം ഇത് പോസിറ്റിവിറ്റി കൊണ്ടുവരുമെന്നും ധാരാളം ധനവും സമ്പത്തും വീട്ടിലേക്ക് കൊണ്ടുവരുമെന്നും പറയപ്പെടുന്നു. എന്നാൽ വാസ്തുശാസ്ത്രം പറയുന്നു വീട്ടിലേക്ക് കയറി വരുന്ന ഭാഗത്ത് വെക്കാൻ പാടില്ല, അത് നെഗറ്റീവ് എനർജിയെ അബ്സോർബ് ചെയ്തിട്ട് ധനനഷ്ടം ഉണ്ടാക്കുമെന്നും പറയുന്നു. എന്തായാലും ഇത് വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്തായിട്ട് വെക്കുന്നത് നല്ലതാണെന്ന് കരുതപ്പെടുന്നു കേട്ടോ. ഇതും നല്ലൊരു ഇൻഡോർ പ്ലാന്റ് ആണ്. ഷെയ്ഡിൽ അല്ലെങ്കിൽ പാർഷ്യൽ ഷെയ്ഡിൽ നന്നായിട്ട് വളർന്നുകൊള്ളും. ഇതിൻ്റെ ഷൂട്ടിൻ്റെ പ്രത്യേകത ഉണ്ടോ, നല്ല രസമുള്ളതാണ്. നമുക്കിത് ഏത് ഷേപ്പിൽ വേണമെങ്കിലും മാറ്റിയെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഇതിന് പറ്റിയ നല്ലൊരു പോട്ട് എനിക്ക് കിട്ടിയില്ല, ഒരെണ്ണം വാങ്ങണം. തൽക്കാലം നമുക്ക് ഈ ഒരു ചെറിയ പോട്ട് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. എന്തായാലും ഭംഗിയുണ്ട് വെച്ചിട്ടുണ്ടോ, കണ്ടോ. ഇതാണ് നമ്മുടെ മണി പ്ലാന്റ്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളെ നമ്മളൊന്ന് സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഞാൻ ചെയ്യാൻ പോകുന്നത് ദേ നാനോ യൂറിയ എന്നൊരു വളം. ഞാനിടയ്ക്ക് നാനോ ഫെർട്ടിലൈസേഴ്സിനെ കുറിച്ച് ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്തായിരുന്നു. നമുക്കിതുകൊണ്ടുള്ള ഗുണം എന്താ വെച്ചാൽ ചുവട്ടിലേക്ക് കൊടുക്കണ്ട, ലീഫിൽ മൊത്തം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇതിലെ ഒരു 3 മില്ലി, 2.5-3 മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ ഒന്ന് ഷെയ്ക്ക് ചെയ്തതിന് ശേഷം അല്ലെങ്കിൽ മിക്സ് ചെയ്തതിന് ശേഷം ഇതിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ.
ശരിക്കും nano DAP, nano NPK, nano urea ഇതിന്റെയൊക്കെ ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നത്. അപ്പോൾ കുറേ പേരോട് ചോദിച്ചായിരുന്നു ഇത് ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ എന്ന്. ചുവട്ടിലേക്ക് ഇട്ടാലും കുഴപ്പമൊന്നുമില്ല, വേരിലും അബ്സോർബ് ചെയ്തോളും. പക്ഷേ ഒരു 10 days ഇടവിട്ട് നമ്മളിങ്ങനെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ അത് തന്നെ മതിയാവും. ഇനി ഇത് കഴിഞ്ഞിട്ട് എക്സ്ട്രാ വരുന്ന നമുക്ക് ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ എന്തായാലും അത് ഞാൻ ബാക്കി ചെയ്തോളാം. ഇൻഡോർ പ്ലാന്റ്സിൻ്റെ സെറ്റിംഗാണ് നമ്മൾ കണ്ടത്. വളരെ കോമൺ ആയിട്ടുള്ള കുറച്ച് പ്ലാന്റ്സ് തന്നെ ഞാൻ കാണിച്ചിരിക്കുന്നത്. ഈ ഒരു വീഡിയോ കുറച്ച് പേർക്കെങ്കിലും ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സോ ഇതിൻ്റെ റിലേറ്റഡ് ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം, അതും എല്ലാവരും കാണുക. സോ മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെയും ബൈ ഫ്രം sajis innovations.